Hi friends, welcome to Navaloka Tex. അപ്പോൾ നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് നല്ല അടിപൊളി കോട്ടന്റെ ചുരിദാർ മെറ്റീരിയലിനെ Pranjul പിന്നെ ശ്രീഗണേശിന്റെ മെറ്റീരിയൽ നമ്മൾ കാണാൻ പോകുന്നത്. ഇതേണ്ട ഇത് ഇതിന്റെ വില വെറും അറുന്നൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ത്രീ പീസ് ആണ്. ടോപ്പിന്റെ മെറ്റീരിയലും ബോട്ടത്തിന്റെ മെറ്റീരിയലും വിത്ത് ഷോളും കൂടെ ഉള്ളതാണ്. ഈ ഫോട്ടോയിൽ കാണുന്നതാണ് ഈ ഡിസൈൻ. കണ്ടോ, നല്ല അടിപൊളി ഒരു ആഷ് കളറാണ്. അതിനകത്ത് യെല്ലോ ഡോട്ട്, ഗ്രീൻ ഡോട്ട്, പിന്നെ ഒരു പിങ്ക് ഡോട്ടൊക്കെ ഉണ്ട്. നല്ല ഒരു ഈ ഫോട്ടോയിൽ കൊടുത്തേക്കുന്നതാണ് മോഡല്. ഇതിന്റെ ഇത് കണ്ടോ, ഇത് നല്ല രണ്ടര മീറ്റർ ഷോൾ ഉണ്ട് കേട്ടോ. നല്ല പ്യൂർ കോട്ടന്റെ ഷോളാണ്. സെയിം ഡിസൈൻ തന്നെയാണ്. ഈ സ്ട്രൈപ്സ് ആയിട്ട് വരും കേട്ടോ. സെയിം ഡിസൈനിൽ സ്ട്രൈപ്പ് സ്ട്രൈപ്പ് ആയിട്ട് വരുവേ. ഇതിന്റെ ബോട്ടത്തിന്റെ ഇത് എല്ലാം പ്യൂർ കോട്ടൺ ആണ്. നെക്സ്റ്റ് വൺ കളർ കാണാൻ പോകും നെക്സ്റ്റ് വൺ കളർ കാണാൻ പോകുന്നത് നല്ല ഒരു മെറൂൺ ഷെയ്ഡാണ്. മെറൂൺ കാ നല്ല ഒരു കാപ്പിപ്പൊടിയുടെ ഒരു കളറാണ്. ഇത് കണ്ടോ, ഈ ഇത് സ്ട്രൈപ്പ് സ്ട്രൈപ്പ് സ്ട്രൈപ്സ് ആയിട്ടാണ് വരുന്നത് കണ്ടോ. നല്ല ഒരു റെഡ് കളറും പീച്ച് കളറും കൂടെ ഉള്ള കോമ്പിനേഷൻ ആണ്. ഇതിന്റെ ബോട്ടം വരുന്നത് ഒരു യെല്ലോ കളർ ഡോട്ട് ഉള്ള ഒരു ബോട്ടമാണ് വരുന്നത്. പിന്നെ ഷോള് മിക്സിംഗ് ഉള്ള കളറാ കേട്ടോ. അതിനകത്ത് യെല്ലോ, ബ്ലാക്ക്, ഗ്രീന് എല്ലാം കൂടെ വരുന്നുണ്ട്. ഇത് ഒരു നല്ല കാപ്പി പൊടിയുടെ ഒരു കളറാ കേട്ടോ. ഈ വീഡിയോ ആദ്യം കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും കൂടെ ഒന്ന് പ്രസ് ചെയ്യണം. എന്നാലേ നമ്മളുടെ ഷോപ്പിൽ ഏതൊക്കെ വെറൈറ്റി കളക്ഷൻ വന്നിട്ടുണ്ട്, ഏതൊക്കെ വില വിലക്കുറവിൽ വന്നിട്ടുണ്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ഇടാൻ മറക്കരുത്. ഇതിന്റെ ഇത് കണ്ടോ, നല്ല അടിപൊളി നല്ല ഒരു ഷോളാണ്. രണ്ടര മീറ്റർ ഷോൾ വരുന്നുണ്ട് കേട്ടോ. നല്ല ഒരു കളർ കോമ്പിനേഷൻ ആണ് കൊടുത്തേക്കുന്നത്. കാപ്പിപ്പൊടിയിലെ ഗ്രീനും യെല്ലോ, പീച്ച്, റെഡ് കളർ എല്ലാ കളറും കൂടെ മിക്സിംഗ് ഉള്ള ഒരു ഷോളാണ് വന്നേക്കുന്നത്. ഇതിന്റെ ബോട്ടം ഇങ്ങനെ ഡോട്ട് ഡോട്ടായിട്ട് വരുന്ന ബോട്ടമാണ്. നെക്സ്റ്റ് വൺ കളർ പീച്ച് കളറാണ്. പീച്ച് കളറിൽ നല്ല ഒരു വൈറ്റ് കളർ ഫ്ലവർ വരുന്ന ഒരു ഡിസൈനാണ് കൊടുത്തേക്കുന്നത്. ഇത് കണ്ടോ, ഈ ഫോട്ടോയിൽ വരുന്നതാണ്. ഇത് ഇങ്ങനെ ബോട്ടം കണ്ടോ, ബോട്ടം നല്ല സ്ട്രൈപ്സിന്റെ ബോട്ടമാണ് വന്നേക്കുന്നത്. നല്ല അടിപൊളി ഒരു ഡിസൈൻ ആകട്ടെ, നല്ല കളർ കോമ്പിനേഷൻ ആണ്. ഇതിന്റെ വിലയും വെറും അറുന്നൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ. നെക്സ്റ്റ് വൺ കാണാൻ പോകുന്നത് ഒരു ഗ്രീൻ ഷെയ്ഡിങ് ആണ്. ഗ്രീനും യെല്ലോയും കൂടെ കോമ്പിനേഷൻ ആണ്. ഗ്രീൻ കളർ ടോപ്പും ബോട്ടം യെല്ലോ കളർ ഷോളും യെല്ലോവും ഗ്രീനും കൂടെ മിക്സിംഗ് ഉള്ളതാണ്. ഇതിന്റെ വിലയും വെറും അറുന്നൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ. നെക്സ്റ്റ് വൺ നമ്മൾ കാണാൻ പോകുന്നത് ശ്രീഗണേശിനെ കേട്ടോ ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു പിങ്കും ആഷും കളറും കൂടെ മിക്സിംഗ് ഉള്ള ഒരു കളറാ കേട്ടോ. ഇത് കണ്ടോ, നല്ല ഒരു ലീഫിന്റെ ഡിസൈൻ ആണ് കൊടുത്തേക്കുന്നത്. പിങ്കും പീച്ചും കൂടെ മിക്സിംഗ് ഉള്ള ഒരു കളറാണ് കേട്ടോ. ഇതിനകത്ത് റെഡ് കളറൊക്കെ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ടുണ്ട്. ഇതിന്റെ ബോട്ടവും സ്ട്രൈപ്സ് ആ കേട്ടോ. ഇതിന്റെ ബോട്ടവും സ്ട്രൈപ്സ്. ഇതെല്ലാം ഇന്ന് വന്ന ഒരു മെറ്റീരിയൽ ആണ്. ഇത് കണ്ടോ, ഇതാണ് ടോപ്പിന്റെ ഡിസൈൻ വരുന്നത്. ഇത് ഷോളാണ് വരുന്നത്. ഷോള് സ്ട്രൈപ്സും ആ ഡിസൈൻ കൂടെ വരുന്നതാണ്. ഇത് കണ്ടോ, ഇതാണ് ബോട്ടം. ബോട്ടം നല്ല സ്ട്രൈപ്സ് ആണ് വരുന്നത്. എല്ലാം പ്യൂർ കോട്ടൺ ആണ്. ത്രീ പീസ് ആണ്. നെക്സ്റ്റ് വൺ അടിപൊളി നല്ല ഒരു കാപ്പിപ്പൊടിയുടെ ഒരു മിക്സിംഗ് ഉള്ള കളറാണ് വന്നേക്കുന്നത്. ഈ ഫോട്ടോയിൽ കൊടുത്തേക്കുന്നതാണ് ഡിസൈൻ വരുന്നത്. നല്ല അടിപൊളി ഒരു ഫ്ലവറിന്റെ ഡിസൈൻ ആണ് വന്നേക്കുന്നത്. പിന്നെ ഇതിന്റെ ഷോള് സെയിം കളർ തന്നെയാണ്. ഇതിന്റെ ബോട്ടം പറഞ്ഞെങ്കിൽ ഇങ്ങനെ സ്ട്രൈപ്സ് ആണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വൺ കളർ ഒരു പീച്ച് കളറാണ്. ഇതിന്റെയും ഒരു നല്ല ഡിജിറ്റൽ പ്രിന്റിന്റെ ഒരു ഡിസൈനാണ് കൊടുത്തേക്കുന്നത്. പിങ്ക് കളറിൽ ചെറിയ പൂക്കളുള്ള ഒരു ബോട്ടമാണ്. ഷോള് ഇത് ഇത് കണ്ട ഈ ഫോട്ടോയിൽ കൊടുത്തേക്കുന്നതാണ് ഷോള് വരുന്നത്. ഇതെല്ലാം പ്യൂർ കോട്ടൺ ആയിട്ട് അറുന്നൂറ്റമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഇതിന്റെ അടിപൊളി ഒരു ബ്ലാക്കും ഒരു ലൈറ്റ് ആഷ് കളറും ഡാർക്ക് ആഷ് കളറും കൂടെ കോമ്പിനേഷനും ഉള്ള അടുത്ത ലാസ്റ്റ് വൺ പീസ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ വിലയും വെറും അറുന്നൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ. നല്ല പുതിയ ഡിസൈൻ ആട്ടോ ഇത്. നല്ല ഒരു ഡിസൈൻ ഫ്ലവർ ഡിജിറ്റൽ പ്രിന്റ് വരുന്ന ഒരു ഡിസൈൻ. ഇതെല്ലാം ഇങ്ങനെ സ്ട്രൈപ്സ് ആയിട്ടാണ് വരുന്നത് കേട്ടോ. ഇത് ഫോൾഡിങ്ങിൽ ഇങ്ങനെ വിളങ്ങ് വന്നെങ്കിലും നമ്മൾ തയ്ച്ചിട്ട് വരുമ്പോൾ ഇങ്ങനെ സ്ട്രൈപ്സ് ആയിട്ട് ഇരിക്കുകയുള്ളൂ. നല്ല ബോട്ടത്തിന്റെ കളർ നല്ല ഒരു അടിപൊളി ഒരു ലൈറ്റ് ഷെയ്ഡിങ് ഉള്ള ഒരു ഫ്ലവറിന്റെ ഡിസൈൻ ഉള്ള ഒരു ബോട്ടമാണ്. നമുക്ക് ലെഗിൻസ് ഉപയോഗിക്കുകയാണെങ്കിൽ ഈ ബോട്ടം തുണി കൊണ്ട് വേണമെങ്കിൽ നമുക്ക് ഒരു ടോപ്പ് തയ്ക്കാം കേട്ടോ. പിന്നെ ഇതിന്റെ നല്ല ഒരു ഷോൾ, അടിപൊളി ഒരു കോട്ടന്റെ ഷോളും കൂടെ ഉണ്ട്. അപ്പൊ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ഇടാൻ മറക്കരുത്. ഇത്ര നേരം കണ്ടതിന് thank you.